RSS ADGP കൂടിക്കാഴ്ച സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിയെന്ന് പി.വി. അൻവർ MLA ആരോപിച്ചു. ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ADGP Ajith കുമാറുമാണെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു. ബുധനാഴ്ച ഉച്ചയ്ക്ക് മലപ്പുറം പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനം വിളിച്ചായിരുന്നു പി.വി. അൻവർ MLA ആരോപണങ്ങൾ ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടരുതെന്ന് ഉദ്ദേശിച്ചാണ് കൂടിക്കാഴ്ച സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിയത്. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പല കാര്യങ്ങളും എത്തുന്നില്ല. അദ്ദേഹം ഇന്റലിജൻസ് റിപ്പോർട്ട് കണ്ടിട്ടില്ല. രണ്ടാമത് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി വിവരം അറിയുന്നത്. പി ശശി എന്ന ബാരിക്കേഡിൽ തട്ടി എല്ലാം താഴേക്ക് പതിക്കുകയാണെന്നും പി.വി. അൻവർ പറഞ്ഞു.
ഇപ്പൊ പാർട്ടി സെക്രട്ടറി ഇപ്പൊ ഇന്ന് ഇപ്പൊ നമ്മുടെ LDF നേതാവ് സഖാവ് TP ഒക്കെ പറഞ്ഞല്ലോ, എന്നോട് എഴുതി തന്നില്ല, ഞാൻ എഴുതി കൊടുത്തിട്ടില്ല, ഞാൻ എഴുതി കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ. അത് കൃത്യമായി എഴുതി കൊടുക്കും. എന്നിട്ട് പാർട്ടി പഠിച്ചൊരു തീരുമാനം എടുക്കട്ടെ. എത്ര വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഈ പോലീസിന്റെ അകത്ത് ഇത്തരത്തിൽ ഈ ഗവൺമെന്റിനെയും പാർട്ടിയെയും പ്രതിസന്ധാക്കാനും പ്രതിപക്ഷത്തെയും BJPയെയും RSSനെയും സഹായിക്കാനും ഒരു സംഘം നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അതിന്റെ ഒരു തെളിവ് കൂടിയാണ് നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കുന്നത്. പ്രതികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ വളരെ ബുദ്ധിപരമായ നീക്കവും അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് മറ്റൊരു അന്വേഷണ സംഘത്തെ നിയമിച്ച് ആ പ്രതികളെ, അതിന് നേതൃത്വം നൽകിയ പ്രതികളെ ആയ RSSകാരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതാണ് ഒരു വിഷയം. രണ്ടാമത്തെ വിഷയം, കഴിഞ്ഞ 3-4 ദിവസങ്ങളായി RSSന്റെ നേതാവിനെ ADGP Ajith Kumar കണ്ടതുമായി ബന്ധപ്പെട്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് ആ സമയത്ത് തന്നെ നൽകിയിരുന്നെന്നും എന്നിട്ടും എന്താണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിൽ നടപടിയെടുക്കാതിരുന്നത് എന്നും കഴിഞ്ഞ ഒരു 3-4 ദിവസമായി ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ പത്രസമ്മേളനത്തിലും പറയുന്ന കാര്യം, വിശ്വസിച്ചവർ ചതിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിശ്വസിച്ചവർ അദ്ദേഹത്തെ ചതിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം പരിപൂർണമായി പരിശോധിക്കുക. അജിത് കുമാറിന്റെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും അദ്ദേഹം വിശ്വസിച്ചവരെ വല്ലാണ്ട് വിശ്വസിച്ചു. അവർ അവരെ അവിശ്വസിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ ലോകം ഒന്നായിട്ട് കുലുങ്ങിയാലും അദ്ദേഹം അതിന് കുലുങ്ങൂല. അത് അദ്ദേഹത്തിന്റെ പ്രകൃതമാണ്. അദ്ദേഹത്തിന് ബോധ്യപ്പെടണം. ആ ബോധ്യപ്പെടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിപൂർണ ബോധ്യം വരുന്നതോടുകൂടി അതിന്റെ മുകളിൽ തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. സന്ദീപാനന്ദഗിരിയാണ് ഇത് കത്തിച്ചത്. അദ്ദേഹം പേരെടുക്കാനും പ്രശസ്തി ഉണ്ടാക്കാനും കേരളം അത് ചർച്ച ചെയ്യാനും വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന ഭാഷ്യത്തിലായിരുന്നു പോലീസിന്റെ ഒന്നാം ഘട്ടം. രണ്ടാം ഘട്ടം സ്വാഭാവികമായിട്ടും പൊതുസമൂഹം ആ മനുഷ്യനെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി. ഈ പോലീസ് എത്ര കാലം സമൂഹത്തിൽ ഇറങ്ങി വരാൻ കഴിയാത്ത വിധം സ്വാമിയുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന വാർത്തകളും റിപ്പോർട്ടുകളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ പോലീസിലെ ഒരു RSS സംഘം എത്രത്തോളം ഈ ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ പോലീസ് റിപ്പോർട്ട്. പാർട്ടി ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മുഖ്യമന്ത്രിയോടൊപ്പം നിയമിച്ച് അദ്ദേഹത്തിന്റെ പ്രധാനമായ ഡ്യൂട്ടി എന്താ? ഇത്തരം കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുകയും പഠിക്കുകയും പാർട്ടിക്ക് റിപ്പോർട്ട് ചെയ്യുകയും ഗവൺമെന്റിന് റിപ്പോർട്ട് ചെയ്യുകയും തെറ്റായ നിലപാടെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടികൾ എടുക്കുകയും കള്ളക്കേസിൽ കൊടുക്കുന്ന അതിന്റെ അനീതി പോലീസിന്റെ ഭാഗത്തുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യുകയും നല്ല ഓഫീസർമാരെ അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകി കുറ്റമറ്റ രീതിയിൽ പോലീസ് സംവിധാനത്തെ നിലനിർത്തിക്കൊണ്ടുപോയി ഗവൺമെന്റിനും ജനങ്ങൾക്കും.
News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.